നമസ്തേ. ചന്ദ്രഹാസം എന്നൊരു വാളുണ്ട്. അപ്പോൾ ആ വാളിൻ്റെ അതിമനോഹരമായ ഒരു ചെറിയ കഥയുണ്ട്, അതൊന്ന് കേട്ടാലോ? ചന്ദ്രകലാധരനായ ശിവൻ രാവണന് സമ്മാനിച്ച വാളിൻ്റെ പേരാണ് ചന്ദ്രഹാസം. ചന്ദ്രൻ്റെ മൃദുത്വമോ കുളിർമയോ ആ വാളിനില്ല, എന്നാൽ നല്ല തിളക്കമാണ്. വാളല്ലേ, മൂർച്ചയുള്ളതും നല്ല തിളക്കമാർന്നതുമാണ് ഈ വാള്. തിളക്കം നല്ലതാണ്, പക്ഷേ രാവണൻ്റെ കയ്യിൽ അഭിമാനത്തിൻ്റെ തിളക്കവുമായിട്ടല്ല ആ വാൾ എത്തിച്ചേർന്നത്. ഒരു നാണക്കേടിൻ്റെ അല്ലെങ്കിൽ പരാജയത്തിൻ്റെന്നോ അഹങ്കാരത്തിൻ്റെന്നോ അങ്ങനെയൊരു കഥയുണ്ട് ഇതിന് പിന്നിൽ. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരങ്ങൾ നേടിയതിൻ്റെ അഹങ്കാരത്തോടെ ജൈത്രയാത്ര നടത്തുകയായിരുന്നു ദശമുഖൻ. ജ്യേഷ്ഠനായ വൈശ്രവണനെ ജയിച്ച് പുഷ്പക വിമാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ കൈലാസപർവ്വതത്തെ സമീപിച്ച വിമാനം പെട്ടെന്ന് നിശ്ചലമായി. എന്തുകൊണ്ടാണിത്? ഏത് ദുഷ്ടമൂർത്തിയാണ് എൻ്റെ യാത്ര തടഞ്ഞത്? ദേഷ്യത്തോടെ ദശമുഖൻ ചുറ്റിലും നോക്കി. അപ്പോൾ ഒരു കുരങ്ങൻ അടുത്തേക്ക് വന്നു പറഞ്ഞു, ഭഗവാൻ ശങ്കരൻ്റെ നൃത്തഭൂമിയായ കൈലാസമാണിത്. ഇവിടെ ആർക്കും പ്രവേശനമില്ല. തിരിച്ചു പോകുന്നതാണ് ഉത്തമം, അല്ലെങ്കിൽ വേറെ വഴിക്ക് പോകൂ. എന്തു പറഞ്ഞടാ കുരങ്ങ? ദശമുഖൻ ഗദ ചുഴറ്റി ഒന്നടിച്ചപ്പോൾ വാനരൻ ദൂരെ തെറിച്ചു വീണു. ഭഗവാൻ ശങ്കരൻ പോലും വിശ്വവിജയിയായ ഈ ലങ്കേശ്വരനെ എതിർക്കാൻ ഒരു ഭഗവാനും വരില്ല. എൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് എന്തായാലും ആരായാലും ഈ മഹാപർവ്വതമായാലും പുല്ലിന് സമം പറിച്ചെറിയാൻ പോന്നതാണ് ഈ കൈകൾ. നിനക്കു കാണണോ? എന്നാൽ മറിഞ്ഞു വീണ കുരങ്ങൻ സാക്ഷാൽ നന്ദികേശനായിരുന്നു. ശിവന്റെ വാഹനമായ ഏറ്റവും കരുത്തനായ നന്ദികേശ്വരൻ. തിരിച്ചടിക്കാൻ അദ്ദേഹം ഒരുങ്ങിയില്ല. ഇവന്റെ അഹങ്കാരം ഭഗവാൻ തന്നെ ഒതുക്കട്ടെ എന്ന് കരുതി. എന്നാൽ വെറുതെ വിട്ടു എന്ന് പറയാനും വയ്യ. ഒരു ശാപം അങ്ങ് കൊടുത്തു. വാനരവേഷത്തിലുള്ള എന്നെ നീ നിന്ദിക്കുകയും താടിക്കുകയും ചെയ്തില്ലേ? അതിനാൽ വാനരന്മാരുടെ നിന്ദയും താടനവും ഏറ്റുവാങ്ങിക്കൊണ്ട് നീയും നിന്റെ രാജ്യവും പൂർണ്ണമായി നശിക്കാനിടയാകട്ടെ എന്ന് നന്ദി ശപിച്ചു. അഹങ്കാരിയായ ദശമുഖൻ ആ വാക്കുകളെ കണക്കിലെടുത്തില്ല, മുന്നോട്ട് നടന്നു. കൈലാസപർവ്വതത്തെ ഇങ്ങനെ പുഴുകിയെടുത്ത് എറിയുവാനുള്ള ശ്രമമായി. രണ്ട് കൈകൊണ്ടും എളുപ്പത്തിൽ ജോലി തീർക്കാമെന്നായിരുന്നു വിചാരം. 10 കൈ ചേർത്തിട്ടും കൈലാസം അനങ്ങിയില്ല. 16 കൈകളായപ്പോൾ പർവ്വതം അല്പമൊന്ന് പൊക്കാൻ പറ്റിയത് കണ്ട് ബാക്കിയുള്ള 4 കൈകൾ കൂടി ചേർത്ത് ദശമുഖൻ തീവ്രമായ ശ്രമം തുടങ്ങി. അപ്പോൾ കൈലാസമാകെ ഇളകി, ലോകം വിറയാർന്നു. കൈലാസത്തിന് മുകളിൽ ശിവനോട് പിണങ്ങിയിരിക്കുകയായിരുന്നു ശ്രീ പാർവതി. ഭയവിഹ്വലയായി ഭർത്താവിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, പ്രാണനാഥ ഭഗവാനെ, എന്താണിത്? ലോകം തകരുകയാണോ? എനിക്ക് പേടിയാകുന്നു. അപ്പോൾ ശിവൻ മധുരമായി ഒന്ന് ചിരിച്ചു. പാർവതിയെ മാറോട് ചേർത്ത് തഴുകിക്കൊണ്ട് പറഞ്ഞു, പേടിക്കണ്ട, ഈ ഇളക്കം ഞാൻ നിർത്തിത്തരാം. ശിവൻ തൻ്റെ പെരുവിരൽ കൊണ്ട് പർവ്വതത്തെ ഒന്ന് ചെറുതായി അമർത്തി. പിന്നെ കേട്ടത് ലോകം നടുങ്ങുന്ന വിധത്തിൽ ഒരു നിലവിളിയായിരുന്നു, പരമേശ്വരാ എന്ന്. ആ വിളിയും കരച്ചിലും പുറത്തു വന്നത് 10 വായകളിലൂടെയായിരുന്നു. ദശമുഖന്റെ 20 കൈകളും കൈലാസപർവ്വതത്തിനടിയിലകപ്പെട്ട് ഞെരിയുകയായിരുന്നു. മുകളിൽ ശ്രീപാർവതി കുലുങ്ങിച്ചിരിച്ചു. ഭയമകറ്റിയ ഭർത്താവിനെ പ്രേമപൂർവം പുണർന്നു. ശിവഭഗവാനും സന്തോഷമായി. പ്രിയതമയുടെ പിണക്കം മാറിയല്ലോ. അതിന് കാരണക്കാരൻ താഴെ കിടന്ന് പിടയുന്ന അഹങ്കാരിയാണ്. അഹങ്കാരിയാണെങ്കിലും കുടുംബകലഹം മാറ്റി തന്നവനല്ലേ. ആ നിലയ്ക്ക് അവനോട് കരുണ കാണിക്കേണ്ടതാണെന്ന് തോന്നിയ ശിവൻ പെരുവിരൽ ഒന്നയച്ച് ബലം കുറച്ചു. ഹാവു! ദശമുഖൻ കൈകൾ ഒരു വിധത്തിൽ വലിച്ചെടുത്ത് ആശ്വാസപൂർവ്വം നോക്കി. മുന്നിലതാ നിൽക്കുന്നു ത്രിശൂലപാണിയായ ശ്രീ പരമശിവൻ. ഭഗവാൻ എന്നിട്ട് പറയുകയാണ്, ദശമുഖ, നിന്റെ നിലവിളിയുടെ ശബ്ദം ത്രിലോകങ്ങളിലും അലയടിക്കാൻ ഇടയായതിനാൽ രാവണൻ എന്ന പേരിലാവും ഇനി നീ അറിയപ്പെടുക. ഇതാ ചന്ദ്രഹാസം എന്ന വിശിഷ്ടമായ വാളും ഞാൻ സമ്മാനിക്കുന്നു. ഇത് പക്ഷേ നീ ദുരുപയോഗം ചെയ്യരുത്. യാത്ര തുടർന്നോളൂ. അങ്ങനെ രാവണൻ എന്ന പേര് ദശമുഖന് കൈവന്നത് അങ്ങനെ കൈലാസത്തിൽ വച്ചാണ്. അതോടെ ശിവഭക്തനാവുകയും ചെയ്തു. സന്തുഷ്ടചിത്തനായ രാവണൻ അന്ന് അതിമനോഹരങ്ങളായ 15 ശ്ലോകങ്ങളാൽ ശിവനെ സ്തുതിച്ചു അത്രേ. രാവണകൃതമായി പറയപ്പെടുന്ന ആ ശിവതാണ്ഡവ സ്തോത്രത്തിൻ്റെ ചടുല താളത്തിലുള്ള ആദ്യത്തെ 4 വരികൾ നോക്കൂ. ജടാകടാഹ സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി വിലോലവീജി വല്ലരി വിരാജമാനമൂർധനി ധഗദ്ധഗദ്ധഗജ്വലല്ലലാടപട്ട പാവകേ കിശോരചന്ദ്രശേഖരേ രതി പ്രദക്ഷിണം മമ. എന്ന് വെച്ചാൽ ജടാഭാരച്ചുറ്റിൽ ചുറ്റിക്കറങ്ങുന്ന ആകാശഗംഗയിൽ ഇളകുന്ന തിരമാലയിൽ പ്രകാശമാനമായ ശിരസുള്ളവനും ധഗദ്ധഗത് എന്ന കത്തിയെരിയുന്ന നെറ്റിക്കണ്ണുള്ളവനുമായ ബാലചന്ദ്രചൂഡനിൽ അനുനിമിഷം എൻ്റെ മനസ്സ് രമിക്കുന്നു. അപ്പോൾ രാവണന് വരദാനത്തിലൂടെ നേരത്തെ ബ്രഹ്മാവും ഇപ്പോൾ ശിവനും ഈ രാവണൻ്റെ ഇഷ്ടദൈവങ്ങളായി. വിഷ്ണു മാത്രമാണ് ശത്രുവായത്. രാവണൻ തൃണവൽഗണിച്ച മനുഷ്യരുടെ പക്ഷത്ത്, പീഡിതരുടെ പക്ഷത്ത് ചേരാൻ വിഷ്ണു തീരുമാനിച്ചു. അങ്ങനെയാണ് ശ്രീരാമചന്ദ്രനായിട്ട് മഹാവിഷ്ണു അവതരിക്കുന്നത്. എങ്കിലും സത്യനിഷ്ഠനായ ഒരു മനുഷ്യനെന്ന നിലയിൽ ശ്രീരാമനെയും ഒരു ശിവഭക്തനായിട്ടാണ് കാണാൻ കഴിയുന്നത്. രാമഭക്തനായ ഹനുമാന്റെ കാര്യമോ ശിവഭക്തനാണ് എന്ന് മാത്രമല്ല, രുദ്രാവതാരം തന്നെയാണ്. അപ്പോൾ രാവണന് ശിവനിൽ നിന്ന് ലഭിച്ച ചന്ദ്രഹാസം രാവണൻ പല എതിരാളികൾക്കെതിരെയും നിരപരാധികൾക്കെതിരെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഭീഷണിയായിട്ട് പ്രയോഗിക്കുന്ന ബ്രഹ്മാസ്ത്രത്തിന് തുല്യമായ സ്ഥാനമാണ് ചന്ദ്രഹാസത്തിന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രഹാസം എടുക്കുക എന്നത് മലയാളത്തിലൊരു ശൈലിയായും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചന്ദ്രഹാസം എന്ന വാളിൻ്റെ കഥ. കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല കഥകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.